ഹലോ, ഇന്ന് നമുക്ക് nadannasambhavam എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? രണ്ട് നൈബേഴ്സ് അജിത്ത്, ഉണ്ണി. ഉണ്ണിയാണെങ്കിലോ അജിത്തിന്റെ ഭാര്യയുമായി സംസാരിക്കുന്നത് സംശയമായതിനാൽ ഒരിക്കൽ അജിത്ത് ഉണ്ണിയെ തല്ലി. പിന്നീടാണ് തല്ലിയതിന് കാരണം മറ്റൊന്നാണെന്നറിയുന്നത്. അതെന്തെന്നറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ അജിത്തിന്റെ മകളുടെ പിറന്നാൾ ആഘോഷം നടക്കുകയാണ്. അജിത്തിന്റെ ഭാര്യ ധന്യ. ധന്യയാണെങ്കിലോ അജിത്ത് ഫോട്ടോ എടുക്കാൻ വിളിക്കുമ്പോഴൊന്നും വലിയ താല്പര്യമില്ലാതെയാണ് നിൽക്കുന്നതും. കാരണം അവൾ ആ വിവാഹ ജീവിതത്തിൽ സന്തോഷവതിയെയല്ല. അയൽവാസിയായ ഉണ്ണി. ഉണ്ണി ഒരു നേവി ഓഫീസറാണ്. 6 മാസം ഷിപ്പിലും 6 മാസം നാട്ടിലും. ഇപ്പോൾ ലീവിന് വന്നിട്ടുണ്ട്. ഭാര്യ റോഷി. റോഷി ഒരു ലെക്ചററാണ്. ഉണ്ണിക്കും ഒരു മകളുണ്ട്. ഉണ്ണിയുടെ ഭാര്യ കോളേജ് ലെക്ചർ ആയതിനാൽ വണ്ടി ഓടിച്ചു പോകുന്നത് മറ്റുള്ള സ്ത്രീകൾക്കൊക്കെ അസൂയാണ്. കാരണം അവർ ജോലിക്കൊന്നും പോകുന്നില്ല. കൂടാതെ അവരെല്ലാം ഉണ്ണിയെ പറ്റിയും തിരക്കുന്നുണ്ട്. ഉണ്ണിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലൊക്കെ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് അവരൊക്കെ ഉണ്ണിയോട് സംസാരിക്കുവാനൊക്കെ ശ്രമിക്കും. ഉണ്ണി അവരുമായി നല്ല കൂട്ടാവുകയും ചെയ്യുകയാണ്. ഒരിക്കൽ ഉണ്ണിയുടെ മകളാണെങ്കിലോ പാർക്കിൽ കളിക്കുമ്പോൾ അവിടേക്ക് ധന്യയുടെ മകളും വരും. ഈ ധന്യ അജിത്തിന്റെ ഭാര്യയാണ്. അതോടുകൂടി ഉണ്ണിയും ധന്യയും നല്ല കൂട്ടാവുകയാണ്. അത് അവിടെയുള്ള അജിത്തിന്റെ കൂട്ടുകാർ ശ്രദ്ധിക്കും. ഉണ്ണി മറ്റു സ്ത്രീകളുമായി നല്ല കമ്പനിയാണെന്നും പിന്നെ ധന്യയുമായും നല്ല കൂട്ടാണെന്നും കൂട്ടുകാർ ഫോട്ടോ എടുത്ത് അജിത്തിനെ കാണിക്കും. അജിത്തിന് അത് കാണുമ്പോൾ വല്ലാത്ത ദേഷ്യം വരും. അവരുണ്ണിയെ ശ്രദ്ധിക്കുവാനായും തുടങ്ങി. മറ്റുള്ള സ്ത്രീകളുമായി ഉണ്ണി കൂട്ടുകൂടിയപ്പോഴോ അത് മനസ്സിലാക്കിയ റോഷി ഉണ്ണിയോട് ചോദിക്കും, ഇവിടെ ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയല്ലോ, സ്ത്രീകളുമായൊക്കെ നല്ല കമ്പനിയാണല്ലോ, എന്താ അജിത്തും കൂട്ടരുമായി കൂട്ടുകൂടാത്തത് എന്ന് റോഷി തിരക്കുമ്പോൾ അവർക്ക് ഞാൻ വിചാരിച്ച വൈബൊന്നുമില്ല എന്നായിരുന്നു ഉണ്ണിയുടെ മറുപടി. ഒരിക്കൽ ധന്യ ഫോൺ വിളിച്ചിട്ട് ഞാനിവിടെ വളരെ സ്ട്രെസ്ഡ് ആണ്, അജിത്തിന്റെ സ്വഭാവം കാരണം എനിക്ക് നൈറ്റ് ഉറക്കമേ വരുന്നില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ അജിത്തിനെയും കൂട്ടി കൗൺസിലിങ്ങിന് പോകണം, അപ്പോൾ എല്ലാം ശരിയാകുമെന്ന് ഉണ്ണി പറയുമ്പോൾ, എവിടെ ശരിയാകാൻ, തെറ്റെല്ലാം എന്റെ മേലിടുകയാണ് എന്നാണ് ധന്യ പറഞ്ഞതും. മറ്റൊരു വശത്ത് അജിത്തും കൂട്ടരും ഉണ്ണിയെ ശ്രദ്ധിക്കുകയാണല്ലോ. ഉണ്ണിയെ ഒതുക്കണമെന്നാണ് അവരുടെ മനസ്സിൽ. അജിത്ത് വീട്ടിലേക്ക് വന്നതും ഉണ്ണി ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് അജിത്ത് കാണുകയാണ്. ധന്യയോടാകുമോ എന്ന് സംശയിച്ച് ധന്യയെ ചെന്ന് നോക്കുമ്പോൾ ധന്യയാണെങ്കിൽ ഫോണിൽ സംസാരിക്കുന്നില്ല. അജിത്തിന്റെ മനസ്സിൽ സംശയരോഗം കൂടി വരികയാണ്. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് ധന്യയെ അജിത്ത് വിളിക്കുമ്പോൾ ധന്യയാണെങ്കിൽ തന്റെ കയ്യിലിരുന്ന പാത്രം തറയിലിട്ടിട്ട് അകത്തേക്ക് കയറിപ്പോകുന്നു. ധന്യയ്ക്ക് അജിത്തിനോട് നല്ല ദേഷ്യമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉണ്ണിയാണെങ്കിലോ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങി വരികയാണ്. ഉണ്ണിയുടെ പിന്നാലെ ആ വീട്ടിലെ സ്ത്രീയും ഇറങ്ങി വരുന്നുണ്ട്. ഇതെല്ലാം അജിത്തിന്റെ കൂട്ടുകാരൻ കാണുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ അത് വീഡിയോ എടുത്ത് വെക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ധന്യയാണെങ്കിൽ ഉണ്ണിക്ക് കഴിക്കുവാനായിട്ട് എന്തോ സർപ്രൈസായി ഉണ്ടാക്കിക്കൊണ്ട് വരികയായിരുന്നു. കാരണം എന്തെന്നാൽ ധന്യയുടെ സ്ട്രെസ് മാറാനായിട്ട് ഉണ്ണി ഓരോ ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുത്തു. അതെല്ലാം പരീക്ഷിച്ച് വിജയിച്ചതിനെ ഗിഫ്റ്റായിട്ട് ധന്യ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കൊടുക്കുന്നതായിരുന്നു.
അത് ഉണ്ണിക്ക് കൊടുക്കുന്ന സമയത്ത് ഉണ്ണി അത് വാങ്ങുന്നതിന് മുൻപ് തന്നെ അജിത് അവിടേക്ക് കയറി വരും. അജിത്തിനെ കണ്ടതും ധന്യയാണെങ്കിലോ കൊടുക്കാതെ പോകുവാനായി ഒരുങ്ങുമ്പോൾ ഇവളെന്താ കളിക്കുകയാണോ എന്ന് കരുതി ആ കവറിൽ കയറി അവൻ പിടിക്കും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ധന്യയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതും വാങ്ങി അകത്തേക്ക് കയറി പോകുന്നു. അജിത്താണെങ്കിലോ ഉണ്ണിയെ തന്നെ രൂക്ഷമായി നോക്കുകയും ചെയ്യുകയാണ്. ഇതെല്ലാം അജിത്തിന്റെ ഒരു കൂട്ടുകാരനും കാണുന്നുണ്ടായിരുന്നു. അജിത്താണെങ്കിൽ ഇക്കാര്യമെല്ലാം അവരുടെ കൂട്ടുകാരോട് സംസാരിക്കുന്ന സമയത്ത് ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇങ്ങനെ പോയാൽ ഇവിടെയുള്ള ആരെയെങ്കിലും ഭാര്യയെ അവൻ അടിച്ചെടുക്കും, ഇവനെ ഇവിടെ നിന്ന് ഓട്ടിക്കണമെന്ന് പറയുമ്പോൾ അജിത്താണെങ്കിൽ അതിന് പറ്റില്ല. കാരണം എന്തെന്നാൽ ഹൗസ് ഓണറിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ഈ ഉണ്ണിയും വൈഫും, അവരെ ഇങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അജിത്തിന്റെ കൂട്ടുകാരനാണെങ്കിലോ അന്ന് പിടിച്ചു വെച്ചിരുന്ന വീഡിയോ എടുത്ത് കാണിക്കും. ഇത് മതി, ഇത് വെച്ച് നമുക്കവനെ ഓട്ടിക്കാം, ഇത് ഹൗസ് ഓണറിനെ കാണിക്കാം, ഇവൻ ഇങ്ങനത്തെ പ്രശ്നക്കാരനാണെന്ന് അറിഞ്ഞാൽ ഇവനെ ഇവിടെ നിന്ന് ഓട്ടിക്കുമെന്ന് കരുതി അവരാണെങ്കിൽ വീഡിയോ ഹൗസ് ഓണറിന് അയക്കുകയാണ്. അജിത്തിന്റെ കൂട്ടുകാരൻ എപ്പോഴും ഉണ്ണിയെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉണ്ണിയുടെ വീട്ടിലേക്ക് ഒരു സെയിൽസ് ഗേൾ വരും. അവളൊരു ബുക്ക് വിൽക്കുവാനായി വന്നതാണ്. ഉണ്ണിയുടെ മകളാണെങ്കിലോ തനിക്ക് ആ ബുക്ക് വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഉണ്ണി ഒരു ബുക്ക് വാങ്ങിക്കൊടുക്കും. ആ പെൺകുട്ടിയാണെങ്കിലോ ഞാൻ ടോയ്ലറ്റ് യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉണ്ണിയാണെങ്കിൽ അതിനെ സമ്മതിക്കും. ഉണ്ണിയുടെ മകളാണ് ടോയ്ലറ്റ് കാണിച്ചു കൊടുക്കുവാനായി അകത്തേക്ക് കൊണ്ടുപോയത്. അതെല്ലാം ദൂരെ നിന്ന് കാണുന്ന അജിത്തിന്റെ കൂട്ടുകാരനാണെങ്കിലോ 2 മിനിറ്റ് ആയതല്ലേ ഉള്ളൂ ആ പെൺകുട്ടി വന്നിട്ട്, അതിനിടയിൽ തന്നെ അവനവളെ വീട്ടിൽ കയറ്റിയല്ലേ എന്ന് ചിന്തിച്ചു നിൽക്കുന്ന സമയം തന്നെ ഉണ്ണിയുടെ മകൾ വാങ്ങിയ ബുക്ക് അടുത്ത വീട്ടിലെ ധന്യയുടെ മകളെ കാണിക്കുവാനായി കൊണ്ടുപോകും. കാരണം എന്തെന്നാൽ ആ രണ്ട് കുട്ടികളും തമ്മിൽ നല്ല കൂട്ടാണല്ലോ. ആ കുഞ്ഞ് പുറത്തു പോകുന്നത് കാണുന്ന കൂട്ടുകാരനാണെങ്കിലോ ദേ കുഞ്ഞിനെയും പറഞ്ഞ് അപ്പുറത്ത് വിട്ടിരിക്കുന്നു. ഓഹോ, അപ്പോൾ എല്ലാം എളുപ്പമായല്ലേ എന്ന് ചിന്തിച്ച് അജിത്തിനെ വിവരം അറിയിക്കുവാനായി അജിത്തിന്റെ വീട്ടിലേക്ക് ചെല്ലും. അജിത്താണെങ്കിൽ ബാത്റൂമിൽ ഹെഡ്സെറ്റ് വെച്ച് എന്തോ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവനാണെങ്കിൽ ഡോറിൽ തട്ടുന്ന സമയത്ത് അജിത്ത് വാതിൽ തുറക്കുന്നതേയില്ല. ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങിയ അജിത്തിനോട് കാര്യം പറഞ്ഞ് അജിത്തിനെയും കൂട്ടി ഉണ്ണിയുടെ വീട്ടിലേക്ക് പോകും. അജിത്തിനാണെങ്കിൽ ഉണ്ണിയോട് നല്ല ദേഷ്യമുണ്ടല്ലോ. അവിടെ ചെന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഉണ്ണിയാണെങ്കിൽ കതക് തുറക്കുന്നില്ല. കാരണം എന്തെന്നാൽ ഉണ്ണി കിച്ചണിലായിരുന്നു. ഉണ്ണി പതിയെ വന്ന് കതക് തുറക്കുമ്പോൾ അജിത്തും അജിത്തിന്റെ കൂട്ടുകാരനും ചേർന്ന് അവനെ ഒരുപാട് തല്ലും. അജിത്തിന്റെ കൂട്ടുകാരനാണെങ്കിൽ തല്ലുന്നതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. അതേസമയം തന്നെ ആ സെയിൽസ് ഗേൾ ആണെങ്കിൽ വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. അവളുടെ വീഡിയോയും പിടിക്കുന്നുണ്ട്. അവനെ തല്ലിയതിനു ശേഷം അജിത്തും കൂട്ടുകാരനും അവിടെ നിന്ന് പോകും. എന്തിനാണിവർ തല്ലിയതെന്നോ എന്താണ് പ്രശ്നമെന്നോ ഉണ്ണിക്കറിയത്തേയില്ല. ഉണ്ണിക്കാണെങ്കിൽ ആകെ ദേഷ്യം. ഉടനെ തന്നെ അജിത്തും കൂട്ടുകാരനും ആ വീഡിയോ ഹൗസ് ഓണറിന് അയച്ചു കൊടുത്തിട്ട് ഈ ഉണ്ണി വല്ലാത്ത പ്രശ്നമാണ്, അവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറയുമ്പോൾ ഹൗസ് ഓണർ ആണെങ്കിൽ ഉണ്ണിയെ വിളിച്ചിട്ട് എന്താ അവിടെ പ്രശ്നം, നിങ്ങൾ ഇനി അവിടെ താമസിക്കരുത്, എത്രയും പെട്ടെന്ന് ഒഴിയണമെന്ന് പറയും. ഉണ്ണിക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും സഹിക്കാനാകുന്നില്ല. മാത്രവുമല്ല ആ ഒരു ഏരിയയിൽ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് അജിത്തും കൂട്ടുകാരനും ഉണ്ണിയെ തല്ലുന്നതിന്റെയും ഉണ്ണിയെപ്പറ്റി മോശമായി വീഡിയോ ഒക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടി ഉണ്ണിക്ക് അപമാനം സഹിക്കാനാകാതെ ദേഷ്യം വന്ന ഉണ്ണി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കും. പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഉണ്ണി രണ്ടുപേരെന്നെ ഒരു കാരണവുമില്ലാതെ വീട്ടിൽ കയറി തല്ലി എന്ന് പറയുമ്പോൾ ആരാ തല്ലിയത്, അവന്റെ നമ്പരുണ്ടോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അവന്റെ നമ്പരില്ല, അവന്റെ വൈഫിന്റെ നമ്പരേ എന്റെ കയ്യിലുള്ളൂ എന്ന് പറയുമ്പോൾ പോലീസ് ഉണ്ണിയെ വല്ലാതെ നോക്കുകയാണ്.
അങ്ങനെ പോലീസ് ധന്യയുടെ നമ്പർ വാങ്ങിയതിനു ശേഷം അവരുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അജിത് എന്തിനാണ് ഉണ്ണിയെ തല്ലിയത് എന്നൊക്കെ തിരക്കുമ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന വീഡിയോ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുമ്പോൾ വീഡിയോ എവിടെയെന്ന് പോലീസ് ചോദിക്കും. വീഡിയോ കാണിക്കുവാൻ ഫോൺ എടുക്കുവാനായിട്ട് ധന്യ അകത്തേക്ക് കയറി പോകുന്നതെല്ലാം അജിത്തിന്റെ കൂട്ടുകാരൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൂട്ടുകാരൻ ഉടനെ തന്നെ അജിത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഉണ്ണി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തെന്നാ തോന്നുന്നത്, പോലീസ് നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ കൂട്ടുകാരൻ അജിത്തിനോട് പറയും. അതിനുശേഷം നേരെ കൂട്ടുകാരൻ ധന്യയുടെ വീട്ടിലേക്ക് വന്നിട്ട് എന്താ സാർ പ്രശ്നം എന്നൊക്കെ തിരക്കുമ്പോൾ പോലീസ് ആണെങ്കിൽ കാര്യം പറയും. ഞാൻ ആ വീഡിയോ പിടിച്ചത് എന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ പോലീസ് ഉടനെ തന്നെ അവനെ തൂക്കി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തിയ ഉടനെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഒരുത്തനെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അവന്റെ പേരിൽ കേസെടുക്കരുത്, SP നേരിട്ട് ഇടപെട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് FIR ഒന്നും രജിസ്റ്റർ ചെയ്യരുതെന്ന് പറയും. കാരണം എന്തെന്നാൽ അജിത്തിന് SP നന്നായിട്ടറിയാം. അജിത്ത് SP-യുമായി കോണ്ടാക്ട് ചെയ്തതിനാലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട് എങ്ങനെയും ഉണ്ണിയുമായി കോംപ്രമൈസ് ആകുവാനായിട്ട്. അതേസമയം അജിത്തും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. എന്നാൽ പോലീസുകാരാണെങ്കിലോ ഈ വീഡിയോയിൽ പറയുന്ന ആ ഒരു സെയിൽസ് ഗേളിനെ കൂട്ടിക്കൊണ്ടുവരുവാനായും പറയും. അങ്ങനെ സെയിൽസ് ഗേളിനെ അന്വേഷിച്ചു പോകുന്ന പോലീസാണെങ്കിൽ പെട്രോൾ പമ്പിൽ ഒരു ബാത്റൂമിൽ കയറിയിട്ട് വരുന്ന സെയിൽസ് ഗേളിനെ കാണുകയാണ്. അവളെയും കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരും. കാര്യം തിരക്കുമ്പോഴോ അവളാണെങ്കിൽ ഞാൻ ബുക്ക് വിൽക്കുവാൻ വേണ്ടി മാത്രമാണ് അവിടെ പോയതെന്ന് പറയും. എന്നിട്ട് ആ പെൺകുട്ടിയാണെങ്കിലോ ഞാൻ ടോയ്ലറ്റ് യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ച് പോലീസ് സ്റ്റേഷനിലെ ടോയ്ലറ്റിലേക്കും പോകും. ഇതെല്ലാം കാണുന്ന ഉണ്ണിയുടെ ആ കൂട്ടുകാരനാണെങ്കിൽ അവളെ കാത്ത് ടോയ്ലറ്റിന് വെളിയിൽ നിന്നു. അവൾ പുറത്തു വന്നതും നീ ഒന്നും പേടിക്കണ്ട, ആ ഉണ്ണി നിന്നോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചു, അപ്പോൾ അത് കണ്ടുകൊണ്ട് വന്ന രണ്ട് ചേട്ടന്മാർ അവനെ തല്ലി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അതെല്ലാം കേട്ടിട്ട് ആ പെൺകുട്ടി ഒന്നും മിണ്ടാതെ സ്റ്റേഷനകത്തേക്ക് പോകും. എന്നിട്ട് പോലീസ് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ അവിടെ ബുക്ക് വിൽക്കുവാൻ വേണ്ടി മാത്രമാണ് പോയത്. എനിക്ക് 2 ദിവസം മുമ്പ് ഒരു ഷവർമ കഴിച്ചതിന് ശേഷം എന്റെ വയറ് ശരിയല്ല. ഞാൻ ഒരുപാട് വീടുകളിൽ ടോയ്ലറ്റ് യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോഴൊന്നും ആരും സമ്മതിച്ചില്ല. ഒടുവിൽ ആ ചേട്ടനാണ് അതിന് സമ്മതിച്ചത്. എന്നാൽ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് പുറത്തിറങ്ങി വന്നതും ഈ രണ്ടുപേരും ചേർന്ന് ആ ചേട്ടനെ തല്ലുകയാണ്. ഒരാളാണെങ്കിൽ കട്ട കൊണ്ടിടിക്കുന്നു, മറ്റൊരാളാണെങ്കിലും വീഡിയോ എടുക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം കേട്ട പോലീസ് അജിത്തിനെയും കൂട്ടുകാരനെയും വഴക്ക് പറയും. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിന്റെ ഭാര്യയോട് വന്ന് പരാതി തരുവാനായും പറയും. അങ്ങനെ അജിത്തും കൂട്ടുകാരനും പുറത്തിറങ്ങുന്ന സമയം അജിത്തിന്റെ മറ്റൊരു കൂട്ടുകാരൻ അവിടേക്ക് വരും. കാര്യം തിരക്കുമ്പോഴോ ധന്യ വന്ന് കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പോലീസ് പറഞ്ഞ കാര്യം മറ്റേ കൂട്ടുകാരൻ പറയുകയാണ്. അപ്പോൾ അവൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് എവിഡൻസ് അല്ലേ വേണ്ടത്, ഇത് കേട്ടു നോക്ക് എന്ന് പറഞ്ഞ് ഒരു വോയിസ് റെക്കോർഡ് ആ കൂട്ടുകാരൻ അയച്ചു കൊടുക്കുന്നു. അതെന്താണ് സംഭവം എന്നാൽ ആ സെയിൽസ് ഗേൾ ഉണ്ണിയുടെ വീട്ടിൽ വരുന്നതിന് രാവിലെ നടന്ന സംഭവമാണ്. എന്തെന്നാൽ അവന്റെ മൂന്നാമത് വന്ന ആ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, അവന്റെ ഭാര്യയായ പ്രിയയാണെങ്കിൽ ധന്യയെ കാണുവാനായിട്ട് അവിടേക്ക് വന്നു. അപ്പോൾ ആ കൂട്ടുകാരൻ അജിത്തിനെ വിളിച്ചിട്ട് എന്റെ ഭാര്യ അവിടേക്ക് വന്നിട്ടുണ്ട്, അവരെന്താണ് സംസാരിക്കുന്നത് എന്നൊന്ന് ഒളിഞ്ഞു കേൾക്കുവാനായി പറയും. എന്നാൽ അജിത്തിന് അതിന് താല്പര്യമില്ലായിരുന്നു.
കാരണം എന്തെന്നാൽ പ്രിയയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമെല്ലാം പ്രിയ ധന്യയോട് പറയുമായിരുന്നു. അപ്പോൾ ഈ ധന്യ എങ്ങനെയും ഭർത്താവിനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ ഉപദേശിക്കും. എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് അവൻ അറിയണം. അജിത്ത് അതിന് തയ്യാറാകാത്തപ്പോൾ അവനാണെങ്കിൽ ഒരു ഐഡിയ പറയും. ഞാൻ കോളിൽ നിൽക്കുകയല്ലേ, ഫോൺ എന്തായാലും അവിടെ കൊണ്ട് വെക്കാനായി പറയും. ഉടനെ തന്നെ അജിത്ത് ഫോൺ കൊണ്ടുവന്ന് അടുക്കളയിൽ വെച്ചിട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ധന്യയും പ്രിയയും തമ്മിൽ സംസാരിക്കുന്നത് എന്തെന്നാൽ, ധന്യയ്ക്കാണെങ്കിൽ നല്ല മെന്റൽ ഡിപ്രഷൻ ആയിരുന്നു. അതെല്ലാം മാറിയത് ഉണ്ണിയുമായി സഹകരിച്ചതിന് ശേഷമാണ്. ഉണ്ണിയാണെങ്കിൽ കുറച്ച് ഐഡിയ ഒക്കെ പറഞ്ഞു തന്നതിന് ശേഷമാണ് ഡിപ്രഷനൊക്കെ ഒന്ന് മാറിയത്. ആദ്യം മെഡിറ്റേഷനും യോഗയും ഒക്കെ ചെയ്യാൻ പറഞ്ഞു. രണ്ടാമതൊരു കാര്യം കൂടി പറഞ്ഞു. അതും കൂടി വർക്കൗട്ട് ചെയ്ത് നോക്കിയപ്പോഴോ എനിക്ക് നല്ല ആശ്വാസമുണ്ടെന്ന് പറയും. അതെന്ത് കാര്യമെന്നാൽ സ്വന്തം ശരീരത്തെ സ്വന്തമായി സന്തോഷിപ്പിക്കാൻ നോക്കുവാനാണ് ഉണ്ണി ഉപദേശിച്ചതും. അതെല്ലാം അവൾ പ്രിയയോട് പറയുന്നുണ്ട്. അതേസമയം അജിത്തിന്റെ ഫോൺ റിങ് ചെയ്തതിനാൽ ധന്യയാണെങ്കിൽ ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും അജിത്താണെങ്കിൽ, നീ ഒരു കാര്യം ചെയ്, ഞാനൊരു വോയിസ് റെക്കോർഡ് നിനക്കിപ്പോൾ വാട്സപ്പിൽ അയച്ചു തരാം, അത് കേട്ടു നോക്കാൻ പറയും. ആ വോയിസ് റെക്കോർഡാണ് കൂട്ടുകാരൻ അവൻ ബാത്റൂമിലിരുന്നപ്പോൾ വിളിക്കാൻ വന്നല്ലോ അന്നേരം അജിത്ത് കേട്ടുകൊണ്ടിരുന്നത്. അജിത്ത് കേട്ട സമയത്ത് ആ വോയിസ് റെക്കോർഡിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് അജിത്തിന് വല്ലാതെ ദേഷ്യം വന്നാണ് ഉണ്ണിയെ എടുത്തിട്ട് അടിച്ചതും. അങ്ങനെ ധന്യ പോലീസ് സ്റ്റേഷനിലെത്തും. ധന്യയോട് പോലീസ് ആ ഇരിക്കുന്ന ആളിനെ അറിയാമോ എന്ന് ഉണ്ണിയെ ചൂണ്ടിക്കാണിച്ച് ചോദിക്കുമ്പോൾ അറിയാം, എന്റെ അയൽവാസിയാണെന്ന് ധന്യ മറുപടി പറയും. അയൽവാസി മാത്രമാണോ, അല്ലാതെ വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾ അയൽവാസികൾ തമ്മിലുള്ള ബന്ധം മാത്രമേ ഉള്ളൂ എന്ന് ധന്യ പറയുകയാണ്. നിങ്ങളുടെ ഭർത്താവ് ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്, ഉണ്ണി നിങ്ങളോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചുവെന്ന്. അത് കേട്ട ധന്യയാണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എന്നോട് അദ്ദേഹം അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിന്ന അജിത്തിന്റെ കൂട്ടുകാരനാണെങ്കിൽ ദേ സാർ ഈ വോയിസ് ക്ലിപ്പ് കേട്ടു നോക്കി എന്ന് പറഞ്ഞ് ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അതെന്തെന്നാൽ ആ കൂട്ടുകാരൻ സെൻഡ് ചെയ്തു കൊടുത്ത വോയിസ് ക്ലിപ്പായിരുന്നു. അത് കേട്ടതും ധന്യയ്ക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. കാരണം രണ്ട് സ്ത്രീകൾ പേഴ്സണലായിട്ട് സംസാരിച്ച കാര്യമാണല്ലോ ഇപ്പോൾ പബ്ലിക് ആയിരിക്കുന്നത്. അപ്പോൾ അത് കേട്ട് പോലീസ് ചോദിക്കും, പിന്നെ ഇത് ഇയാൾ മോശമായിട്ട് സംസാരിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ധന്യ പറയും, അതെങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നതാവുക? അത് മോശമായിട്ട് സംസാരിച്ചതൊന്നുമല്ല, ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിച്ച കാര്യമാണ് ഇപ്പോൾ ഇത് പബ്ലിക് ആയിരിക്കുന്നത്. ഞാൻ എന്റെ കൂട്ടുകാരിയോട് പേഴ്സണലായിട്ട് സംസാരിച്ച കാര്യം എങ്ങനെയാണ് ഒരു കേസിന് തെളിവായിട്ടെടുക്കാൻ പറ്റുക എന്നുള്ളതെല്ലാം അവൾ പറയുകയാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന വനിതാ പോലീസ്, ശരിയാണ്, രണ്ട് സ്ത്രീകൾ തമ്മിൽ സംസാരിച്ചത് എങ്ങനെയാണ് വലിയ വിഷയമാകുന്നത്? അത് കേട്ട പോലീസാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കേസൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളുടെ ഹസ്ബൻഡാണ് അകത്തു പോകാൻ പോകുന്നത്. കാരണം എന്തെന്നാൽ ഉണ്ണി കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കേൾക്കുന്ന ധന്യയാണെങ്കിൽ തെറ്റ് ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടണമെന്ന് പറയും. അല്ലെങ്കിൽ ഈ കേസ് ഇവിടെ അവസാനിപ്പിക്കണമെങ്കിൽ എന്റെ ഭർത്താവായ അജിത്ത് ഉണ്ണിയോട് മാപ്പ് പറയണമെന്നും ധന്യ പറയുകയാണ്. എന്നാൽ ഇതൊന്നും അജിത്തിന് അത്ര ഇഷ്ടപ്പെടുന്നതേയില്ല. പോലീസിന് ഈ ഒരു കേസ് വല്ലാത്ത തലവേദനയായപ്പോൾ ആ SI ആണെങ്കിൽ അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് കാര്യം പറയുകയാണ്. എന്നിട്ട് ആ ഒരു വോയിസ് റെക്കോർഡും ഉയർന്ന ഉദ്യോഗസ്ഥൻ അയച്ചു കൊടുത്തു. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിലേക്കെത്തി. ധന്യയോട് സംസാരിക്കുന്ന സമയത്ത് ധന്യ പോലീസിനോട് ദേഷ്യപ്പെടുകയാണ്. കാരണം എന്തെന്നാൽ ഈ ഒരു പ്രശ്നം ഇത്രയും വരെ എത്തിച്ചതിന്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഞങ്ങളല്ല ഇത് ഇത്രയും വരെ എത്തിച്ചത്, നിന്റെ ഹസ്ബൻഡ് തന്നെയാണ്, നിന്റെ ഹസ്ബൻഡാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്ന് പോലീസ് പറയും.
എന്നിട്ട് ധന്യയുടെ അവസ്ഥ കണ്ട ആ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ ഈ ഒരു വോയിസ് റെക്കോർഡൊന്നും ലീക്കാകില്ല, ഇതിതോടെ അവസാനിക്കുകയാണെന്ന് പറയും. ധന്യ ഇപ്പോൾ കേസ് കൊടുത്തില്ലെങ്കിൽ ഉണ്ണി കൊടുത്ത കേസിൽ ഉറപ്പായും അജിത്ത് അകത്തു പോകും. കാര്യം ഉണ്ണിയെ തല്ലിയതിന് ഉണ്ണിയാണെങ്കിൽ FIR file ചെയ്തിരുന്നല്ലോ. അത് കേട്ട ധന്യയാണെങ്കിൽ കേസ് കൊടുക്കുവാനായും തയ്യാറാകുന്നില്ല. എന്നാൽ അജിത്ത് അകത്തു പോകും എന്നൊരു അവസ്ഥയായപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ഉണ്ണിയാണെങ്കിൽ തന്റെ കേസ് കാരണമാണല്ലോ ഇത്രയും പൊല്ലാപ്പ് വന്നത്, അതുകൊണ്ട് കേസ് പിൻവലിക്കാമെന്ന് തീരുമാനിച്ച് കേസും പിൻവലിക്കുകയാണ്. അപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിൽ ധന്യയോട് വീട്ടിൽ പൊയ്ക്കോളാനും പറയുന്നു. അതേസമയം അജിത്ത് ആണെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെ കാണാൻ വന്നിട്ട് കേസ് ഒത്തുതീർപ്പാക്കിയതിന് പേഴ്സണലായിട്ടൊന്ന് കാണാമെന്ന് പറയുമ്പോൾ ഒരടി അജിത്തിന് ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ കൊടുക്കുകയാണ്. ആ ദേഷ്യത്തിൽ അജിത്താണെങ്കിൽ ധന്യയ്ക്ക് പിന്നാലെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നതും ധന്യയെ എടുത്തിട്ട് അടിക്കുവാനായും തുടങ്ങി. ധന്യയുടെ കരച്ചിൽ അവിടെ എല്ലാം കേൾക്കുകയാണ്. പക്ഷെ ആരും പ്രതികരിക്കുന്നില്ല. കാരണം അജിത്തിന്റെ സ്വഭാവം എല്ലാവർക്കും പേടിയാണ്. പക്ഷെ അതെല്ലാം കേട്ടുകൊണ്ടു നിന്ന ഉണ്ണി ദേഷ്യം വന്ന് അജിത്തിന്റെ വീട്ടിലേക്ക് ചെന്ന് കതക് ചവിട്ടി തുറന്നിട്ട് അവനോട് പറയും, നിനക്ക് സ്റ്റേഷനിൽ കിട്ടിയത് പോരെ, ഇനി അവളെ തൊട്ടാൽ നിന്റെ കാല് തല്ലി ഓടിക്കുമെന്ന് പറയുമ്പോൾ ദേഷ്യം വന്ന അജിത്ത് ഉണ്ണിയെ തല്ലുവാനായി പോകും. ഉണ്ണിയാണെങ്കിൽ അവിടെ നിന്ന് നേരെ ഇറങ്ങിയോടി ഉണ്ണിയുടെ വീട്ടിലേക്കാണ് ചെന്ന് കയറിയത്. കൂടെ അജിത്തുമുണ്ട്. അജിത്ത് അകത്ത് കയറിയതും ഉണ്ണിയാണെങ്കിൽ കതക് കുറ്റിയിടുകയാണ്. ഉണ്ണിയുടെ ഭാര്യയും കുഞ്ഞുമെല്ലാം പുറത്തായിരുന്നു. ഭാര്യയ്ക്കും കുഞ്ഞിനും വല്ലാതെ പേടിയാകുവാനായും തുടങ്ങി. ഉണ്ണിയാണെങ്കിലോ വീടിനകത്തിട്ട് അജിത്തിനെ തല്ലി ചതയ്ക്കുവാനായും തുടങ്ങി. തന്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ച റോഷിയാണെങ്കിൽ ഉടനെ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് കതക് തുറന്നു നോക്കിയപ്പോൾ വീടെല്ലാം അലങ്കോലമായി കിടക്കുകയാണ്. എന്താണ് ഇവിടെ പ്രശ്നം എന്ന് തിരക്കുമ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ കാര്യമെല്ലാം കോംപ്രമൈസ് ആയില്ലേ, നമ്മൾ രണ്ടാളും പ്രശ്നമെല്ലാം പറഞ്ഞു തീർത്ത് സോൾവ് ആക്കിയതാണെന്ന് പറയുമ്പോൾ അജിത്തിനോടും പോലീസ് ചോദിക്കുമ്പോൾ അതേ എന്ന് അജിത്തും മറുപടി പറയുന്നു. മറ്റൊരു വശത്ത് ധന്യയാണെങ്കിലോ കുഞ്ഞിനെയും എടുത്ത് അവളുടെ വീട്ടിലേക്ക് പോയി. അജിത്തും ധന്യയും ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. സിനിമ തുടങ്ങിയപ്പോൾ അജിത്തിന്റെ മകളുടെ ബർത്ത്ഡേ ദിവസമാണല്ലോ കാണിച്ചത്. അതുപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും അജിത്തിന്റെ മകളുടെ ബർത്ത്ഡേ ദിവസമാണ് കാണിക്കുന്നത്. ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് ഉണ്ണിയും ഭാര്യ റോഷിയും മകളും ഒക്കെയുണ്ട്. പക്ഷേ അന്ന് അജിത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അജിത്തില്ല. അജിത്തുമായി ഇപ്പോൾ സഹകരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ സഹകരിക്കത്തില്ല, പക്ഷേ അജിത്ത് കൊടുത്തുവിട്ട ഡ്രസ്സാണ് മകളിപ്പോൾ ഇട്ടിരിക്കുന്നത് എന്ന് ധന്യ പറയുന്നുണ്ട്. ധന്യയും അജിത്തും തമ്മിൽ ഇപ്പോൾ കോണ്ടാക്റ്റ് ഒന്നും വലുതായിട്ടില്ല. എന്നാൽ ഉണ്ണിയും ഭാര്യയും കുഞ്ഞും ധന്യയും കുഞ്ഞുമെല്ലാം നല്ല കൂട്ടാണ്. അവർക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല. അത് കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.